Taste and Memories സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തുവരപ്പരിപ്പും palak ചീരയൊക്കെ വെച്ചിട്ട് ചോറിനും ചപ്പാത്തിക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയ ഒരു കറിയുടെ റെസിപ്പി ആയിട്ടാണ്. ആദ്യം തന്നെ ഒരു കുക്കറിലോട്ട് അര കപ്പ് തുവരപ്പരിപ്പ് അല്ലെങ്കിൽ സാമ്പാർ parippe ചേർത്ത് കൊടുത്തിട്ടുണ്ട്. parippe നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി വേണ്ടത് തക്കാളിയാണ്. ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ രണ്ട് തക്കാളി എടുക്കാം. അതും കുക്കറിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നാല് പച്ചമുളക് രണ്ടായിട്ട് മുറിച്ച് ചേർത്ത് കൊടുക്കുകയാണ്. നാല് ചെറിയ അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വലുതാണെങ്കിൽ രണ്ടെണ്ണം മതിയാവും. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അങ്ങയെ വാഴ്ത്തുന്നു.
അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം.
അങ്ങേ പുത്രനെ ഞങ്ങളുടെ
ഇനി ചേർക്കേണ്ടത് പാലക്കാണ്. ഒരു കെട്ട് palak എടുത്തിട്ടുണ്ട്. കഴുകി ക്ലീൻ ചെയ്ത് ഇതുപോലെ മുറിച്ച് കുക്കറിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു കെട്ട് palak എന്ന് പറയുമ്പോൾ നൂറ്റി എൺപത് ഗ്രാം പാലക്കാണ് ഉണ്ടായിരുന്നത്. ഇനി വാളംപുളി ചേർത്ത് കൊടുക്കണം. ഒരു ചെറിയ നാരങ്ങയുടെ പകുതി വലുപ്പത്തിലുള്ള വാളംപുളി ചേർത്ത് കൊടുക്കാം. ഇരുന്നൂറ്റമ്പത് എം എല്ലിന്റെ കപ്പിൽ രണ്ട് കപ്പ് വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് കുക്കർ അടച്ചു വെച്ച് മൂന്ന് നാല് വിസിൽ വരുത്തി ഈ പരിപ്പും പാലക്കും നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ചേർത്ത് കൊടുത്ത Ingredients എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി കുക്കർ അടക്കിയാണ്. ലോ ഫ്ലെയിമിൽ മൂന്നോ നാലോ വിസിൽ വരുത്തിയിട്ട് ഈ parippe നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. കുക്കറിൻ്റെ പ്രഷറെല്ലാം പോയപ്പോൾ കുക്കർ തുറന്നിട്ടുണ്ട്. പരിപ്പും പാലക്കും എല്ലാം നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തത്. വെളിച്ചെണ്ണയും ചൂടായി വന്നപ്പോൾ അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുകയാണ്. കടുക് പൊട്ടി വരുമ്പോൾ അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. നല്ല ജീരകം. ജീരകം മൂത്ത് വരുമ്പോൾ രണ്ട് വലിയ പച്ചമുളക് രണ്ടായിട്ട് മുറിച്ചതും മൂന്ന് വലിയ അല്ലി വെളുത്തുള്ളി തോടോടുകൂടി തന്നെ ചതച്ചെടുത്തതും ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ നേരത്തെ parippe വേവിച്ചപ്പോൾ നാല് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ എരിവ് കുറവായതുകൊണ്ടാണ് ഈ സമയത്ത് രണ്ട് പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്തത്. അപ്പോൾ നിങ്ങൾ parippe വേവിക്കുന്ന സമയത്ത് ആറ് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. രണ്ട് വറ്റൽമുളക് രണ്ടായിട്ട് മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം മൂത്ത് വരുമ്പോൾ അര ടീസ്പൂൺ കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുകയാണ്. കായം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. കായം മൂത്ത് വരുമ്പോൾ നമ്മൾ നേരത്തെ വേവിച്ചു വെച്ച പരിപ്പും പാലക്കും ചീനച്ചട്ടിയിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ടേസ്റ്റ് നോക്കിയപ്പോൾ ഉപ്പ് കുറവാണ്, അര ടീസ്പൂൺ ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കറി ഒന്ന് തിളച്ചു വരണം. ഇപ്പോൾ ഈ കറി നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി സ്റ്റവ് ഓഫ് ചെയ്യാം. ഈ കറി ചൂടാറി വരുമ്പോൾ ഒന്ന് കുറുകിയിട്ട് ഒന്ന് തിക്കായിട്ട് വരും. ഇത്രയേ ഉള്ളൂ, പരിപ്പും പാലക്കൊക്കെ വെച്ചിട്ട് ചോറിനും ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ പറ്റിയ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു കറിയാണ്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. പുതിയൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.